നമസ്കാരം കൂട്ടുകാരെ, ഞാനിന്നിവിടെ പാടാൻ പോകുന്നത് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഒരു കവിതയാണ്. ഇത് പാടമല്ലെന്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല കരിയുന്ന മോഹമാണ്. ഇനി എൻ്റെ കരളും പറിച്ചു കൊള്ളുക, ഇനി എൻ്റെ കരളും പറിച്ചു കൊള്ളുക. കതിരു കൊത്താൻ കൂട്ടുകിളികളില്ല, കിളിയകറ്റാൻ കടും താളമില്ല. കതിരു കൊത്താൻ കൂട്ടുകിളികളില്ല, കിളിയകറ്റാൻ കടും താളമില്ല. നുരിയിട്ടു നിവരുന്ന ചെറുമിതൻ ചുണ്ടിൽ വയൽ പാട്ടു ചാർത്തും ചുവപ്പുമില്ല. നുരിയിട്ടു നിവരുന്ന ചെറുമിതൻ ചുണ്ടിൽ വയൽ പാട്ടു ചാർത്തും ചുവപ്പുമില്ല. ഇനി എൻ്റെ ശാന്തിയുമെടുത്തു കൊള്ളുക, ഇനി എൻ്റെ ശാന്തിയുമെടുത്തു കൊള്ളുക. കർക്കിടക്കൂട്ടങ്ങൾ മേയുന്ന മടവകൾ, വയൽ ചിപ്പി ചിത്രം വരയ്ക്കും ചതുർപ്പുകൾ. കർക്കിടക്കൂട്ടങ്ങൾ മേയുന്ന മടവകൾ, വയൽ ചിപ്പി ചിത്രം വരയ്ക്കും ചതുർപ്പുകൾ. ഇനി എൻ്റെ പാട്ടുകളെടുത്തു കൊള്ളുക, ഇനി എൻ്റെ പാട്ടുകളെടുത്തു കൊള്ളുക, ഇനി എൻ്റെ പാട്ടുകളെടുത്തു കൊള്ളുക, ഇനി എൻ്റെ പാട്ടുകളെടുത്തു കൊള്ളുക. ഇത് പാടമല്ലെൻ്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല കരിയുന്ന മോഹമാണ്. ഇനി എൻ്റെ കരളും പറിച്ചു കൊള്ളുക, ഇനി എൻ്റെ കരളും പറിച്ചു കൊള്ളുക. നന്ദി, നമസ്കാരം.